എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് സോയ കൊണ്ട് വളരെ ക്രിസ്പി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്ന ഒന്നാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവും കേട്ടോ റെസിപ്പി. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി ആദ്യം വേണ്ടത് നമ്മൾ ഈ സോയ ഒന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ സോയ ഒരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് കുതിർത്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പം സോയ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. നന്നായിട്ട് അങ്ങ് വീർത്ത് വരികയും ചെയ്യും. പിന്നെ നമ്മളിത് ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ സോയയുടെ അകത്ത് ഒരുപാട് പൊടികളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ കളഞ്ഞിട്ട് വേണം കറി തയ്യാറാക്കുകയാണെങ്കിലും ഇതുപോലെ ഫ്രൈ ആക്കുകയാണെങ്കിലും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ സോയ കുറച്ചൊക്കെ അങ്ങ് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിനകത്ത് പിഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇങ്ങനെ ഒരു പത പോലെ വരും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തില്ലെങ്കിൽ ഇതിനൊരു ചൊകയുണ്ട് കേട്ടോ. ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. ഇതിപ്പോൾ നമ്മളൊരു മൂന്നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുക്കുകയാണെങ്കിൽ അതുപോലത്തെ ആ ഒരു ചൊകയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ കഴുകുന്തോറും അറിയാം അതിൻ്റെ വെള്ളം. അപ്പോൾ സോയയിൽ അത്ര പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുക്ക് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് വാഷ് ചെയ്തിട്ട് തന്നെ വേണം സോയ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് മസാല പുരട്ടി വെക്കണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ടും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ, സാധാ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കളറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിക്ക് കളറില്ലെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി എടുത്തോളൂ. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പെരിഞ്ജീരകം. പെരിഞ്ജീരകത്തിൻ്റെ പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്തോളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സാധാരണ പെരിഞ്ജീരകമാണുള്ളെങ്കിൽ അതൊന്ന് നന്നായിട്ട് ചതച്ചിട്ടെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഞാനൊരു ടീസ്പൂൺ എടുത്തെങ്കിലും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനൊരു മുക്കാൽ ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി വേണിച്ചാൽ പിന്നെ ചേർത്ത് കൊടുക്കാം. എരിവൊന്ന് നോക്കിയിട്ട് ചേർക്കാമെന്ന് വെച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഗരം മസാല, ഗരം മസാല കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ചതച്ചതാണെങ്കിലും കുഴപ്പമില്ല. അതൊരു ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കോൺഫ്ലവർ പൊടിയാണ്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ കോൺഫ്ലവർ പൊടി. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി വേണം. അരിപ്പൊടി എടുത്തിരിക്കുന്നത് ഞാൻ ഒരു ടേബിൾ സ്പൂണാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ പൊടി ഇല്ലാച്ചാൽ അരിപ്പൊടി ചേർത്തോളൂ. ഇനി ഇതാ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് വേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ മോര് പോലെയുള്ളത് എടുക്കരുത് കേട്ടോ, കട്ട തൈര് തന്നെ എടുക്കണം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്പാൽപ്പം ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്യുമ്പം നമ്മുടെ സോയയിലേക്ക് ഈ കോട്ടിംഗ് ഒന്നും കറക്റ്റായിട്ട് പിടിക്കില്ല. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് എടുക്കണം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത അളവുകളും ഇതേ രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. അരിപ്പൊടിയാണെങ്കിലും കോൺഫ്ലവർ ആണെങ്കിലും കൂടി പോവരുത്. കൂടിപ്പോയാലും നമ്മുടെ ഫ്രൈ അങ്ങ് കറക്റ്റായിട്ട് ശരിയാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കറക്റ്റ് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുത്ത വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സോയ ഇട്ട് കൊടുക്കുക. സോയയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മുടെ സോയയിലേക്ക് ഈ കോട്ടിങ് നന്നായിട്ട് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ഇത്. അതുമാത്രമല്ല നമ്മൾക്കൊരു ഈവനിങ് സ്നാക്കായിട്ടും ഇത് ഉപയോഗിക്കാം. കാരണം നല്ല ഫ്രൈ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമ്മൾക്ക് തട്ടുകടയിൽ നിന്നും കടകളിൽ നിന്നും ഒക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഫ്രൈ വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണല്ലോ. ഒരുപാട് എണ്ണ ഉപയോഗിക്കുന്നതാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച എണ്ണയായിരിക്കില്ല ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് നമുക്കത് തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കറക്റ്റ് വെള്ളം ചേർത്ത് കൊടുത്തതുകൊണ്ട് ആ കോട്ടിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമ്മളിതിനകത്തേക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് ടൊമാറ്റോ സോസ്. അത് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവരുടെയും വീട്ടിലൊന്നും എപ്പോഴും ഈ ടൊമാറ്റോ സോസൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കൂ. കുറച്ച് ടേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് കളറും കൂടി കിട്ടും നമുക്ക്. അപ്പോൾ ഇത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും നൊയമ്പ് തുടങ്ങിയേക്കാണ്. അപ്പോൾ നമ്മൾ ഈ നോൺ വെജൊക്കെ കഴിച്ച് ശീലിച്ച കുട്ടികൾക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവർ ചോറ് കഴിക്കാനായിട്ട് വളരെ മടി കാണിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ സോയയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി കൊടുത്തു നോക്കൂ, അവർ ഊണ് കഴിച്ചോളൂ കേട്ടോ. അതുമാത്രമല്ല സോയ ഒരുപാട് വിലയുള്ളതൊന്നുമല്ലല്ലോ, അത്ര വിലയുള്ളതല്ല. അപ്പോൾ നമുക്ക് വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ ഇതാ ഇതുപോലെ നല്ലൊരു ഫ്രൈ തയ്യാറാക്കിയെടുക്കാം, അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതായത് നന്നായിട്ട് ഞാനിതാ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ഒരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ഇതാ അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാച്ചാൽ നിങ്ങൾ വെജിറ്റബിൾ ഓയിൽ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പം കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതാ സോയ ഓരോന്നും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സോയ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, അത് അടുത്തടുത്ത് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ അതിനകത്ത് കോട്ടിംഗ് ഉണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ ഒരെണ്ണം ഒരെണ്ണത്തുമ്പോൾ അങ്ങ് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഒരു മൂന്നാല് സെക്കൻഡ് കഴിയുമ്പം നമ്മൾക്കത് അടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടായി കഴിയുമ്പം പിന്നെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടിക്കോളൂ കേട്ടോ. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വശം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾക്കിത് ഓരോന്ന് ഓരോന്നൊന്നും മറിച്ചിടേണ്ട ആവശ്യമില്ല. മൊത്തത്തിലങ്ങ് കോരിയിട്ട് നമ്മൾക്കതങ്ങ് മറിച്ചിടാം. ഇപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ആദ്യം ചേർത്ത് കൊടുക്കേണ്ട, കാരണം ഫ്രൈ ആയി വരുമ്പോഴേക്കും കറിവേപ്പിലയൊക്കെ അങ്ങ് കരിഞ്ഞു പോവും. ഒരു വശമൊക്കെ വെന്ത് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പം കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സോയ ഫ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഈ സോയയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് രണ്ട് വശവും ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇതാ അപ്പുറത്തും ഇപ്പുറത്തും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഇത് നന്നായിട്ടൊന്ന് കോരി മാറ്റാം. ഒരുപാട് എണ്ണ കുടിക്കുകയൊന്നുമില്ല കേട്ടോ. പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, ഉള്ളിൽ ചെറുതായിട്ട് സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സോയ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കൂ, എല്ലാവർക്കും ഇഷ്ടാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. Thank you.